ഒരു സദസ്സിലേക്ക് മുസ്തഫ നബി തങ്ങൾ വന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സദസ്സിൽ എല്ലാവരും നോക്കിയാൽ ഒറ്റയടിക്ക് കാണുന്ന സ്ഥലത്ത് ഇരിക്കലായിരുന്നു പതിവ്. അതായത് വാതിലിൻ്റെ മുക്കിലോ മറവിലോ ഒളിവിലൊന്നും ആരിരിക്കൂല, നബി തങ്ങളിരിക്കൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മൾ വെള്ളിയാഴ്ച ജുമുഅക്ക് എന്നാൽ അങ്ങനെ ഇരിക്കുക. എത്ര നേരത്തെ ചെന്നാലും അവിടെ ഇരിക്കുള്ളൂ. സ്ഥലമില്ലായിട്ട് നേരം വൈകി വന്നപ്പോൾ അവിടെ സ്ഥലം കിട്ടിയത് ഉള്ളൂ വെച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ എത്ര നേരത്തെ ചെന്നാലും മൂലക്ക് ഇരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഇരിക്കൂല. നബി തങ്ങളൊരു സദസ്സിൽ ചെന്നാൽ ഒറ്റ നോട്ടത്തിൽ എല്ലാവരും കാണുന്ന സ്ഥലത്താണ് ഇരിക്കൽ പതിവുണ്ടായിരുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊതുവെ കൈ കെട്ടൽ പതിവില്ല. നിസ്കാരത്തിലൊക്കെ കെട്ടും എന്നുള്ളത് ചോദിച്ചാൽ അങ്ങനെ പൊതുവെ കൈ കെട്ടൂല. ഇനി കൈ കെട്ടുകയാണെങ്കിൽ തന്നെ മുന്നിലേക്ക് മാത്രമേ കെട്ടുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബാക്കിലേക്ക് കൈകെട്ടി നിന്നിട്ടില്ല.